കാഞ്ചിയാർ പഞ്ചായത്തിൽ ലബ്ബക്കട മേഖലയിൽ 10ഓളം സ്ഥാപനങ്ങളിൽ മോഷണം. അക്ഷയ സെന്റർ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും രേഖകൾ പുറത്തെടുത്ത് പരിശോധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വില്ലേജ് ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പണം അടക്കമുള്ള രേഖകൾ അപഹരിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാവ് മുഖംമൂടിയും ഗ്ലൗസും ധരിച്ചിരുന്നതായാണ് ലഭിക്കുന്ന സൂചന. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജയകുമാർ ചേരുന്നു. ജയൻ, എപ്പോഴായിരുന്നു ഇത്തരത്തിൽ മോഷണം നടന്നത്? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഷിബിനെ, ഇന്ന് രാവിലെ വ്യാപാരികൾ കട തുറക്കാനെത്തിയപ്പോഴാണ് ഇവിടെ മോഷണം നടന്ന വിവരങ്ങൾ അറിയുന്നത്. 5 കടകൾ കുത്തി തുറന്ന് പണം അപഹരിച്ചിട്ടുണ്ട്. 5ഓളം കടകളിൽ മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ വ്യാപകമായുള്ള മോഷണ ശ്രമങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മോഷണവും മോഷ്ടിച്ച കടയെന്ന് പറഞ്ഞാൽ അക്ഷയ സെന്ററിൽ നിന്ന് 24,000 രൂപയോളം മോഷ്ടിച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത് വില്ലേജ് ഓഫീസും കുത്തി തുറന്നിട്ടുണ്ട്. വില്ലേജ് ഓഫീസിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന് നമുക്കിപ്പോൾ അറിയാൻ കഴിയില്ല. കാരണം ഡോഗ് സ്ക്വാഡ് വന്നതിന് ശേഷം മാത്രമേ അതിനകത്ത് കയറി പരിശോധിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അതിന് എന്തൊക്കെയാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് നഷ്ടപ്പെട്ടതെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. വ്യാപകമായി, അതായത് തുണിക്കട തുറന്നിട്ടുണ്ട്, ബേക്കറി തുറന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരു 10ഓളം കടകളിലാണ് മോഷണ ശ്രമങ്ങളും മോഷണവും നടന്നിരിക്കുന്നത്. സ്റ്റീഫിനെ,
ജയൻ, ഒപ്പം തന്നെ ഈ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ വല്ലതും പോലീസ് പരിശോധിച്ചോ?
പ്രദേശത്ത് CCTV പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അത് കിട്ടുന്നതനുസരിച്ച് ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞത് മുഖംമൂടിയിട്ട ഒരാളാണ് ഇവിടെ മോഷണം നടത്തിയതെന്നാണ്. സംഘങ്ങളായിട്ടൊന്നുമില്ല, ഒരാളെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ CCTVയിൽ. അത് വളരെ മുഖം മറച്ചിരിക്കുന്നതുകൊണ്ട് ആളിനെ തിരിച്ചറിയാൻ കഴിയില്ല.